അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പ്രായം ചെന്ന ഒരു പാവം മനുഷ്യന്റെ ഒരു വലിയൊരു സങ്കടമാണ്. ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പെന്നെ പറയാം, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ അന്ന് ആ ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റ് വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാനതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എല്ലാവരും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് മാപ്പ്.
അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മുടെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന ഒരു പോസ്റ്റിന്റെ താഴെ വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു കമന്റ് ഇട്ട ഒരു മഹത് വ്യക്തിയാണ് ഈ 55 വയസ്സുള്ള ഈ കിളവൻ. ഈ കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ച് വീട്ടിലിരിക്കേണ്ട അല്ലെങ്കിൽ മര്യാദയ്ക്ക് നാമം ജപിച്ചിരിക്കേണ്ട പ്രായത്തിൽ ഫേസ്ബുക്കിൽ കയറി ഇരുന്നിട്ട് ചുമ്മാ കണ്ടുപോയതാണെങ്കിലും പ്രശ്നമില്ല. ഈ ഇതുപോലത്തെ വൃത്തികെട്ട കമന്റുകൾ, അത് സമയവും സന്ദർഭവും നോക്കാതെയുള്ള കമന്റുകൾ. ഈ വയനാട് ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുന്നത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഒരേപോലെ വിഷമിക്കുന്ന, ഒരേപോലെ ആ വയനാടിന് വേണ്ടിയിട്ട് കൈ ചേർത്തിറങ്ങിയ ഒരു സമയമാണ്. അപ്പൊ ഇതിനകത്തൊക്കെ ഇങ്ങനെ വളരെ മോശമായിട്ടൊക്കെ ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ ഈ ആളുകൾ ഇതിനെ ഭയങ്കര വൈകാരികമായിട്ടുള്ള രീതിയിലായിരിക്കും ഇതിനെ എടുക്കുക എന്നുള്ള സാമാന്യ ബോധം പോലും ഈ ഇതുപോലെയുള്ള കമന്റുമായിട്ട് വന്ന ആളുകൾക്കൊന്നും മനസ്സിലായില്ലേ? എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു മാപ്പ് മാപ്പ് മാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും അംഗീകരിച്ച് തരാൻ പോകുന്നൊരു സംഭവമല്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ അടക്കി വെച്ചിരിക്കുന്ന ഒരു വർഗീയതയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ തികട്ടി വരുന്നതാണ് ചില സമയങ്ങളിൽ. അപ്പൊ അത് ശരിയല്ല, എൻ്റെ ശരീരം കേടാകുമെന്ന് മനസ്സിലാകുന്ന ആ ഒരു സിറ്റുവേഷനിൽ വന്നിച്ച് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അംഗീകരിച്ചു തരും? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഓരോ ആളുകൾ അവിടെ ഇവിടേക്ക് അടിയും കൊണ്ട് കൈക്ക് വെട്ടും കിട്ടി. അത് പറഞ്ഞപ്പോഴാണ് ഒരു ചേട്ടനെ വീട്ടിനകത്ത് കയറി രണ്ടുപേര് ചേർന്നിട്ട് വെട്ടണ്ടായിരുന്നു, രണ്ട് ഇടി കൊടുത്താൽ മതിയായിരുന്നു, എന്നാലും പോട്ടെ.
ഈ വെട്ടുകിട്ടിയ ആള് ഒരു BJP പ്രവർത്തകനാണെന്നും അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ട് കളിച്ചതാണ്, അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് BJP മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുപോലെയുള്ളൊരു സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ എടുത്ത് രാഷ്ട്രീയവൽക്കരിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ പാർട്ടിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പൊ അതുകൊണ്ട് ഈ ഫേസ്ബുക്കിനകത്ത് വന്നേച്ച് ഫേക്ക് ID ഉണ്ടാക്കിയാലും ഫേക്ക് ID ഉണ്ടാക്കാതെയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന കുറെ കമന്റുകളുണ്ടല്ലോ, അത് പല ആളുകളും വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന കാര്യങ്ങളാണ്. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തീട്ട കേസുകളുടെ പുറകെ പോകണ്ടല്ലോ എന്നോർത്തിട്ടാണ് പല ആളുകളും മുന്നോട്ട് പോകാത്തത്. ഇങ്ങനെ ഒരു ദുരന്തമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു വർഗീയത കുറച്ച് അടക്കി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമോ ജാതി മതമോ ഒന്നും നോക്കാതെയായിരിക്കും ആളുകൾ വന്ന് ഇടി തരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ വിട്ടുകളയുന്നത് പോലെ ഇങ്ങനത്തെ സംഭവങ്ങൾ വിട്ടുകളയൽ വളരെ ചുരുക്കമാണ്. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് പോകേണ്ട സമയമായി അടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിനെ, അള്ളാഹുവിനെയോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ വിളിക്കുന്നവർ ക്രിസ്തുവിനെയോ ശിവനെയോ വിഷ്ണുവിനെയോ രാമനെയോ ആരെയാണെങ്കിലും പതിയെ അവരെയൊക്കെ വിളിച്ച് അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ട പ്രായമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ പിള്ളേർ വീട്ടിൽ പൂട്ടിയിടേണ്ട അവസ്ഥയിലേക്ക് എത്തും. പിന്നെ മാപ്പ് കോപ്പെന്നൊന്നും പറഞ്ഞാൽ പിള്ളേർ നോക്കിയിരിക്കത്തില്ല, ഇടിച്ചു കൂട്ടി മൂലക്കിടും.